ആവണിപ്പൊന്നൂഞ്ഞാൽ.
വൺ മാൻ ഷോ എന്ന ഓമന പേരിൽ അനേകായിരം കാണികളെ തന്റെ വാചക കസർത്തിലൂടെ ഒറ്റയ്ക്ക് നിന്ന് രസിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പിന്നീട് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറി. മിമിക്രി കലാകാരനായി തന്റെ സർഗയാത്ര ആരംഭിച്ച അദ്ദേഹം ടെലിവിഷൻ അവതാരകൻ, സ്റ്റാൻഡപ്പ് കൊമേഡിയൻ, ചലച്ചിത്ര അഭിനേതാവ്, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടി. സൂക്ഷ്മമായ നർമ്മബോധവും കുറിക്കുകൊള്ളുന്ന ഹാസ്യവും ചടുലമായ വാക്ചാതുരിയും അദ്ദേഹത്തെ വേദിയിലും വെള്ളിത്തിരയിലും സമാനതകളില്ലാത്ത സാന്നിധ്യമാക്കിയിരിക്കുന്നു. ആവണി പൊന്നൂഞ്ഞാലിൽ ഇന്ന് അതിഥിയായി പങ്കെടുക്കുന്നത് ചലച്ചിത്ര നടനും സംവിധായകനുമായ രമേശ് പിഷാരടി.
എൻ്റെ ഒരു ബാല്യം എന്നൊക്കെ പറയുന്നത് ഒരു മാധ്യമമായി അച്ചടി മാധ്യമങ്ങളും റേഡിയോയും മാത്രമുള്ള ഒരു ബാല്യകാലമാണ്. ആ സമയത്ത് തന്നെ ഈ വായന എന്ന് പറയുന്നത് നമുക്കന്ന് വളരെ ചെറിയ കുട്ടികളായതുകൊണ്ടും പത്രം വായിക്കുക എന്ന് പറയുന്നത് പത്രത്തിൽ അങ്ങനെ എന്റർടൈൻമെന്റിന്റെ സാധ്യതകൾ കുറവാണ്. കുറച്ചുകൂടി പൊളിറ്റിക്കലായിട്ടുള്ള ന്യൂസുകളും ഹെഡിങ്ങുകളും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഒരു വലിയ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് എൻ്റെ ബാല്യത്തിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ റേഡിയോ തന്നെയാണ്. റേഡിയോ എൻ്റെ അച്ഛനൊക്കെ കൃത്യമായിട്ട് രാവിലെ എണീറ്റ് റേഡിയോ വയ്ക്കും. അപ്പം ഈ പാതി ഉറക്കത്തിൽ റേഡിയോ കേൾക്കുന്നതാണ് നമ്മുടെ ഒരു പ്രഭാതങ്ങൾ എന്ന് പറയുന്നത്. അത് ഈ പലതരത്തിൽപ്പെട്ട പരിപാടികൾ, ഈ വയലും വീടും കണ്ടതും കേട്ടതും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറെ പരിപാടികൾ, പിന്നെ റേഡിയോ നാടകോത്സവങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് കേൾക്കുക. എൻ്റെ അമ്മയൊക്കെ നാടകോത്സവങ്ങൾ കേൾക്കുമായിരുന്നു. പിന്നെ ഈ ശ്രോതാക്കൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ ഇനി ഉച്ചയ്ക്ക് 2:10 കേൾക്കാന്ന് പറഞ്ഞ് 2 തൊട്ട് 2:10 വരെ ഇംഗ്ലീഷ് വാർത്ത വരും. ആ സമയത്ത് ഞായറാഴ്ചകളിൽ ചോറുണ്ണുക എന്നൊക്കെ പറയുന്ന ഒരു കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും റേഡിയോയുടെ ടൈമിങ്ങുമായി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ് സത്യം. അത്തരത്തിലുള്ള ഒരു ബാല്യമായിരുന്നു ഈ ദൃശ്യമാധ്യമങ്ങൾ ഇത്രയധികം വരുന്നതിന് മുമ്പ്. അതുകൊണ്ട് തന്നെ പാട്ടുകൾ കേൾക്കുക അല്ലെങ്കിൽ ശബ്ദം കൊണ്ട് പലരെയും പരിചിതരായിരിക്കുക എന്നൊക്കെ പറയുന്നതിന് akashvani ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ശബ്ദം ശ്രദ്ധിച്ചു തുടങ്ങിയത് അല്ലെങ്കിൽ പിന്നീട് ശബ്ദം ഒരു ഉപജീവനമായി തുടങ്ങാൻ കാരണമൊക്കെ ആയതിനകത്ത് akashvani വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഓണക്കാലത്തൊക്കെ കുറച്ച് ഇതുപോലെയുള്ള കുറച്ച് സിനിമ നടന്മാരുടെ ഇന്റർവ്യൂകള്, അവരുടെ ചില കഥകള്, ചില പൊതു അറിവുകള്, ചില കൗതുക വാർത്തകൾ എന്ന് പറയുന്ന നമ്മൾ കേട്ടിട്ടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ, നമ്മൾക്കതൊക്കെ ഉണ്ടോ ഇല്ലയോ, അതൊക്കെ അവിശ്വസനീയമാണോ സത്യമാണോ എന്നൊന്നും അറിയാത്ത കാര്യങ്ങളൊക്കെ കേൾക്കുന്ന വളരെ എന്റർടൈനിങ് ആയിട്ടുള്ളൊരു റേഡിയോ, സമൃദ്ധമായ ഒരു റേഡിയോ കാലഘട്ടത്തിൽ ബാല്യം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഓണത്തിന്റെ ഓർമ്മകള് എന്ന് പറയുന്നത് അങ്ങനെ ഒരു വലിയ പ്രത്യേകതകളുള്ള, അവകാശപ്പെടാനുള്ള പ്രത്യേകതകളുള്ള ഓണമൊന്നുമല്ല. ആ കാലഘട്ടത്തിലൊക്കെ ഏതാണ്ട് സത്യത്തിൽ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്ന കാലം തന്നെ ഇത്ര എല്ലാവർക്കൊക്കെ ഇപ്പൊ നമ്മുടെ സ്കൂളിനടുത്ത് എന്റെ ക്ലാസ്സിൽ മുടി വെട്ടുന്ന 30 ആൺപിള്ളേരുടെ മുടി ഒരുപോലെ അവിടെ ഉള്ളൊരു ബാർബർ ഷോപ്പിൽ നിന്ന് വെട്ടിക്കൊണ്ട് വരുമായിരിക്കും. ഏതാണ്ട് അവിടെ ഉള്ളൊരു തുണിക്കടയിൽ നിന്ന് എല്ലാവരും ഏതാണ്ട് ഒരുപോലത്തെ ഷർട്ട് മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെ വലിയ ഏറ്റക്കുറച്ചിലുകളില്ലാത്ത ഒരു കാലമായിരുന്നു ചെറുപ്പത്തിലെ ഓണം എന്ന് പറയുന്നത്. അതിലങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ എന്ന് പറയുന്നതില്ല. യഥാർത്ഥത്തിൽ പൂ പറിക്കുക, പൂ ഇടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്ന് ചെയ്തിരുന്നു കുറച്ചുകൂടെ, മറ്റ് എന്റർടൈൻമെന്റുകൾ ഇല്ലാതിരുന്നത് കൊണ്ട് എന്നൊരു സത്യമുണ്ട്. അപ്പോൾ ആ സമയത്ത് നിന്ന് ഒരു പാട്ട്, അപ്പൊ നമ്മൾ ഓണം പൂക്കളുടെ ഒക്കെ ഒരു ആഘോഷം കൂടെ ആയതുകൊണ്ട് ആ സിനിമ ഇത്തിരി പൂവേ ചുവന്ന പൂവേ എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ് പൊൻപുലരളി പൂജിതറിയ എന്ന് പറയുന്ന പാട്ട്. അതെപ്പോ കേട്ടാലും നേരെ ഒരു നമ്മൾ പാമ്പും കോണിയൊക്കെ കളിക്കുമ്പോൾ നമ്മൾ ഏണി ഇറങ്ങി താഴെ പാമ്പ് വിഴുങ്ങി താഴോട്ട് വരുന്ന പോലെ ബാല്യത്തിലേക്ക് ഓടിപ്പോകുന്ന ഒരു പാട്ടാണത്, പൊൻപുലരളി എന്ന് പറയുന്ന പാട്ട്. ആ പാട്ട് നമുക്ക് ആദ്യം കേൾക്കാം. കല ഉപജീവനമാക്കിയതിന് ശേഷം ഓണം വീട്ടിലുണ്ടാകുക എന്ന് പറയുന്നത് വളരെ റെയറായിരുന്നു. കാരണം നമ്മുടെ ഈ എല്ലാ കമ്മിറ്റിക്കാരും എപ്പോഴും എന്താ ചെയ്യുന്നത്, ഡേറ്റ് കലണ്ടർ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ചുവന്ന അക്കങ്ങളുള്ള സ്ഥലങ്ങളിലാണ് അവരുടെ പരിപാടികൾ വെക്കുക. അപ്പം നമ്മൾ സത്യത്തിൽ ഇവരുടെ ഫെസ്റ്റിവലിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഫെസ്റ്റിവലുകൾ എപ്പോഴും ഉണ്ടാവില്ല. ഇപ്പം ന്യൂ ഇയർ ഉദാഹരണം എടുത്താൽ ന്യൂ ഇയറിന് 12 മണിക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റേജിലായിരിക്കും. അവരുടെ എൻജോയ്മെൻറ്റിൻ്റെ ആക്കം കൂട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ. അതുപോലെ തന്നെയായിരുന്നു ഓണത്തിന്. അത്തം തൊട്ട് 10 ദിവസവും കേരളത്തിലുള്ള പലതരത്തിൽപ്പെട്ട ക്ലബ്ബുകൾ, DTPCയുടെ പരിപാടികൾ, അല്ലാതെ ഉള്ള പരിപാടികൾ എന്ന് പറഞ്ഞ് എപ്പോഴും പരിപാടികൾ ഓണത്തിനുണ്ടാകുമായിരുന്നു. പിന്നെ പിന്നെ നമുക്ക് കുറച്ച് ഇതിനെ നിയന്ത്രിക്കാനുള്ള അധികാരം നമ്മുടെ കയ്യിൽ വന്നപ്പോൾ നമ്മൾ ഓണത്തിന് ഊണ് കഴിഞ്ഞിറങ്ങിയാൽ എത്താവുന്ന സ്ഥലങ്ങളിൽ, എറണാകുളത്താണെങ്കിൽ ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, എറണാകുളം, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിലൊക്കെ ആണെങ്കിൽ ഊണ് കഴിഞ്ഞിറങ്ങിയാൽ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ പിടിക്കുമായിരുന്നു. പണ്ട് അങ്ങനെയല്ല, വരുന്ന ഓർഡറിന് പരിപാടി ട്രൂപ്പ് എടുത്ത് പോകും. അപ്പോൾ ചിലപ്പോൾ കോഴിക്കോടോ കണ്ണൂരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഓണപ്പരിപാടികളുമായി ബന്ധപ്പെട്ട് പോയി വരുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഓണത്തിന് വീട്ടിലുണ്ടാകൽ തീരെ കുറവായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. മറ്റ് പലരുടെയും ഓണാഘോഷത്തിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഘോഷങ്ങൾക്കാണ് നമ്മളെ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് വരൽ കുറവായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം, ഒരു ദിവസം ഒരു പരിപാടി എടുത്തില്ലെങ്കിലൊന്നും പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു ജീവിത ചുറ്റുപാടായപ്പോഴാണ് ഓണത്തിന് വീട്ടിലിരുന്ന് ഉണ്ണാന്നൊക്കെ തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പിന്നെ മാത്രവുമല്ല, ട്രൂപ്പ് ആകുമ്പോൾ ഏതെങ്കിലും ഒരാൾ പോയില്ലെങ്കിൽ ആ പരിപാടി നടക്കൂല. ഞങ്ങൾ 8 പേര് ഒന്നിച്ചല്ലേ റിഹേഴ്സൽ ചെയ്യുന്നത്, അപ്പം പോയേ പറ്റുള്ളൂ. പിന്നെ ഒറ്റയ്ക്ക് പോക്കൊക്കെ തുടങ്ങിയ സമയത്താണ് വീട്ടിൽ ഓണാഘോഷം എന്ന് പറയുന്നൊരു പരിപാടി തുടങ്ങിയത്. ഒരു സമയത്തൊക്കെ നമ്മൾ ഓണാവധി കഴിഞ്ഞ് തുറക്കുമ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്നതിൻ്റെയൊക്കെ ഒരു സുഖമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ പുതിയ ഡ്രസ്സാണെങ്കിലും എല്ലാം ഇങ്ങനെ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ എടുക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു പുതിയ കോടി എടുക്കുന്നതിൻ്റെയും ആ കോടി അലക്കാതെ മണം മാറാതെ ഒരു 4 പ്രാവശ്യം ഇടുന്നതിൻ്റെയും ഒന്നും സുഖങ്ങൾ ഇപ്പോഴില്ല എന്ന് വേണം പറയാൻ. പിന്നെ എൻ്റെ ചെറുപ്പത്തിലും എന്നേക്കാൾ മൂത്ത ആൾക്കാർ പണ്ടത്തെ ഓണം നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു വൈബ് പിടിക്കുന്നില്ല. ഓണം എല്ലാ സമയത്തും ഞാൻ ഇന്നലെ പിന്നെ ഞാൻ ഏതോ ഈ ഇന്റർനെറ്റിൽ മാവേലിനെ ഹെലികോപ്റ്ററിലൊക്കെ കൊണ്ടുവരുന്നത് കണ്ടു. അത്രയും വലിയ ആഘോഷങ്ങളിലോട്ട് പിള്ളേർ പോയിട്ടുണ്ട്, ഗംഭീരമാണ്. ഇനി വീണ്ടും നമുക്കൊരു പാട്ട്, എനിക്ക് അടുത്തതായിട്ട് തോന്നുന്ന ഒരു പാട്ട് തീരം തേടുമോളം എന്ന് പറയുന്ന പാട്ട്, വന്ദനം എന്ന് പറയുന്ന ചിത്രത്തിലെ.
ആചാരങ്ങൾക്ക് പൊതുവേ ഒരു ഘടനയുണ്ട്. അതുകൊണ്ടാണ് അതിനൊരു രസം. ഇപ്പോൾ കല്യാണത്തിന് എന്തിനാ ഇത്ര ചിലവാക്കുന്നത്, രജിസ്റ്റർ ചെയ്തേ മതിയല്ലേ എന്ന് ചോദിച്ചാൽ മതി. പക്ഷെ നമുക്ക് വെറുതെ മാലയിടുകയും നടക്കുകയും അല്ലെങ്കിൽ അതിൻ്റേതായ ആചാരങ്ങളുള്ളതിൻ്റെ ഒരു രസമുണ്ടല്ലോ. ഇപ്പോൾ ഓണത്തിന് എനിക്ക് തോന്നുന്നു മറ്റ് ചില ആഘോഷങ്ങൾ ഇത് രാവിലെ തൊട്ട് രാത്രി വരെയുള്ള പദ്ധതികൾ പലതരത്തിലുണ്ട്. അത് വാഴക്കയറലും ചാക്കിനടിയൊക്കെ പോലുള്ള ചെറിയ ചെറിയ ക്ലബ്ബുകളുടെ മത്സരങ്ങളായിട്ടും പൂക്കള മത്സരമായിട്ടും അത് ഊഞ്ഞാലാടലായിട്ടും പുലികളിയായിട്ടും ഘോഷയാത്രകളായിട്ടും ഗാനമേളയായിട്ടെന്നും പറഞ്ഞിട്ടൊരു ഫുൾ ഡേ പരിപാടികൾ ഓണത്തിന് പലയിടത്ത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് പോയി തുടങ്ങിയപ്പോൾ സത്യത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊരു ജോലി തന്നെയായി. നമ്മൾ ഈ ട്രൂപ്പിൻ്റെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങും, സ്റ്റേജിൻ്റെ ബാക്കിലെത്തും, സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്ന് ഉറങ്ങി എണീറ്റ് ഷർട്ടൊക്കെ മാറിയിട്ട് അവിടുത്തെ ഒരു നോട്ടീസ് മേടിച്ചിട്ട് ആ നോട്ടീസ് നോക്കിയിട്ട് ഇന്നയിടത്ത് ഇന്ന പരിപാടി അവതരിപ്പിക്കാൻ അവസരം തന്നാൽ നിങ്ങൾക്ക് നന്ദി എന്ന് പറഞ്ഞ പരിപാടി ചെയ്യും, സ്പീക്കർ കെട്ടും, പോവും. ഒരു മാസം ഒരു 20 എണ്ണം വീതമൊക്കെ ഒരു 100 ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലം 200 എണ്ണമൊക്കെ കളിച്ച് കഴിയുമ്പോൾ ഇത് വളരെ മെക്കാനിക്കലാണ്. നമുക്കങ്ങനെ ഇന്ന സ്ഥലത്ത് ഇന്നത് കളിച്ചു, ഇന്ന സ്ഥലത്ത് പോയപ്പോൾ ഇന്ന പോലൊരു അനുഭവം ഉണ്ടായി എന്നൊന്നും പറയുന്ന പരിപാടികളില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ ചില അനുഭവങ്ങളെന്നൊക്കെ പറയുന്നത് ചില സ്ഥലത്ത് നമ്മൾ പരിപാടിക്ക് പോകുമ്പോൾ അവിടെ ഈ ഘോഷയാത്രയൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രാദേശികമായിട്ട് ഉള്ള ജഡ്ജികളെ അവർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് വന്നവരോട് ജഡ്ജ് ചെയ്യാൻ പറയും. വലിയ ഘോഷയാത്രയിൽ എൻ്റെ ഒരു കൂട്ടുകാരനൊരിക്കൽ നമ്മുടെ ട്രൂപ്പിലുള്ളൊരുത്തനോട് ജഡ്ജ് ചെയ്യാൻ പറഞ്ഞു അവർ. അപ്പോൾ ഘോഷയാത്ര ഇങ്ങനെ നടക്കുമ്പോൾ പുറം പാർട്ടി എന്നുള്ള നിലയിൽ ട്രൂപ്പിൻ്റെ ആൾക്കാർ ജഡ്ജ് ചെയ്യാൻ പറഞ്ഞിട്ട് അതിൽ ഞങ്ങൾ ജഡ്ജ് ചെയ്തിട്ട് ഇവൻ ഒരു വലിയ ഫ്ലോട്ടിന് ഇവൻ ഫസ്റ്റ് കൊടുത്തു. പക്ഷെ അതൊരു റോബോട്ടിക് ഫ്ലോട്ടായിരുന്നു. അതിലൊരു സിംഹമോ മറ്റോ താഴെ നിന്ന് ഇങ്ങനെ ഹാന്ന് വാ തുറക്കും വായടയ്ക്കും വാ തുറക്കും വായടയ്ക്കും ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പുറത്താണ് ആരോ നിന്നിരുന്നത്. പിന്നെ ഇവൻ സമ്മാനം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ പേര് നിശ്ചല ചിത്രമെന്നല്ലേ, ആ സിംഹം വായനക്കുന്നുണ്ടായിരുന്നു. വായനക്കുന്ന സിംഹത്തിന് ഇവൻ എന്തിന് സമ്മാനം കൊടുത്തു എന്നും ചോദിച്ച് ബാക്കി 10 ഫ്ലോട്ടുകാർക്കും ട്രൂപ്പിന് വന്ന് ഇവനെ പിടിച്ച് തല്ലണം. ഇവൻ സ്റ്റേജിൽ കയറുമ്പോൾ ബാക്കിയുള്ള 10 പേരും നിന്ന് കൂവുക. അങ്ങനെ ഞങ്ങൾ പിന്നൊരു തീരുമാനം എടുത്തിന് ആവശ്യമില്ലാതെ ജഡ്ജ് ചെയ്യാൻ അതൊന്നും പിടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പല അനുഭവങ്ങൾ. നമ്മളെന്തായാലും ഒരു 8ഓ 10ഓ പേര് വേറൊരു നാട്ടിലെത്തുകയാണല്ലോ. അന്നൊക്കെ കുറച്ചുകൂടെ കഴിയുമ്പോൾ സന്ധ്യയൊക്കെ കഴിഞ്ഞ് ഓരോ സ്മോളൊക്കെ അടിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം അവർക്ക് ചിലർക്കൊക്കെ ഒരു സെറ്റ് ടോയ്സ് കിട്ടിയ പോലെയാണ്. നമ്മുടെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക, ഞങ്ങളുടെ ബാലയുടെ കിരീടവും വാളും എടുത്തുകൊണ്ട് പോവുക, ഞങ്ങളുടെ വിഗ് എടുത്തുകൊണ്ട് പോവുക, അങ്ങനെ പലതും. ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞാലും ഒരു അരമണിക്കൂറും കൂടെ ഞങ്ങളുടെ മൈക്കും സ്പീക്കറും വെച്ച് അവർ പാട്ട് പാടുക എന്നൊക്കെ പറയുന്ന പരിപാടികൾ അന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ രസമാണ്, വലിയ വിദ്വേഷമായിട്ട് പറഞ്ഞതല്ല. ഇപ്പം അങ്ങനെയൊന്നുമില്ല, കുറച്ചുകൂടെ രസമുണ്ട്. ഇനി പറയാൻ തോന്നുന്ന ഒരു പാട്ട് ഞാൻ കുറച്ചുകൂടെ മുന്നിലേക്ക് വന്നാൽ പൊന്നോലത്തുമ്പിൽ എന്ന് പറയുന്ന പാട്ട്, മഴവില്ല് എന്ന് പറയുന്ന ചാക്കോച്ചൻ്റെ സിനിമയിലെ പൊന്നോലത്തുമ്പിൽ എന്നുള്ള പാട്ട് കേൾക്കാം.
പൊന്നോലത്തുമ്പിൽ.
ഞാൻ പാട്ട് കേൾക്കുമ്പോഴും വരി കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ട്യൂണിൻ്റെ പുറകെ പോകുന്നില്ല എന്നല്ല, ഞാൻ വരി, അതിനകത്തെ അർത്ഥങ്ങൾ, അതെങ്ങനെയാണ് എനിക്ക് ട്യൂൺ ഈണം ഉറപ്പായിട്ടും ഉണ്ടാക്കുന്ന ആൾക്കൊരു ഭാവന ആവശ്യമാണെങ്കിലും കേൾക്കുന്ന ആൾക്ക് വെറുതെ കേൾക്കാവുന്ന സാധനമാണ്. വരികൾക്ക് അങ്ങനെയല്ല, ഉണ്ടാക്കുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഭാവനയ്ക്കുള്ള സ്കോപ്പുണ്ട്. അതുകൊണ്ട് പലപ്പോഴും വരികൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുമായിരുന്നു. പിന്നെ ഭാഷയുടെ പ്രയോഗങ്ങൾ ഞാൻ എന്താണ് പൊതുവിൽ ആളുകൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാതെ സംസാരിക്കാൻ ശീലിച്ചാൽ, ഇപ്പം നമുക്കറിയാം തീർച്ചയായി എന്തായാലും എന്നൊക്കെയുള്ള വാക്കുകൾ വെച്ച് ലിങ്ക് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വായന സഹായിച്ചിട്ടുണ്ടാവും ഭാഷ നന്നാവുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ മറ്റു ഭാഷകളുടെ ഒരു അറിവ് കുറവും കൂടെ നമ്മുടെ ഭാഷ നന്നാവുന്നതിന് ഉണ്ട് എന്ന് വേണം ഇതാക്കാൻ. ഇപ്പം ചിലപ്പം ഇംഗ്ലീഷൊക്കെ കുറച്ചുകൂടെ നമ്മൾ പുറത്തു പോകുന്നതിൻ്റെ അളവൊക്കെ കൂടുതൽ വന്നപ്പം ഉപയോഗിക്കുന്നുണ്ടാവും പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എന്നുള്ളതിനപ്പുറം ഭാഷ വലിയ അപകടമില്ലാണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റാറുണ്ട്. ഞാനൊരു പരിചയമില്ലാത്ത വാക്കൊക്കെ കേട്ടാൽ അതിൻ്റെ അർത്ഥം എന്താണ്, എന്താണ് അത് അവിടെ അവർ കൊണ്ട് പ്രയോഗിക്കുന്നത് എന്നൊക്കെ ഉള്ളത് ചെയ്യുമായിരുന്നു. എവിടെ കിട്ടിയാലും പണ്ട് ഇപ്പം അത്ര കാണുന്നില്ല, ഈ ബുക്കിലൊക്കെ പദപ്രശ്നം എന്നും പറഞ്ഞിട്ട് കുറേ കളം വരച്ചിട്ട് മുകളിൽ നിന്ന് താഴത്തോട്ട് എഴുതി പൂരിപ്പിച്ച് ആ വാക്കുകൾ ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ലിറിക്സ്, ലിറിസിസ്റ്റുകൾ, അവരുടെ എഴുത്തുകൾ, അവരെഴുത്തി കൊണ്ടുവച്ചേക്കുന്ന ചില പ്രയോഗങ്ങൾ, പ്രാസങ്ങളൊക്കെ വലിയ കൗതുകത്തോടെ ഇഷ്ടത്തോടെ കേൾക്കാറുണ്ട്. ഞാൻ അതിന് ശേഷം പലരെയും എനിക്ക് അർത്ഥം മനസ്സിലാകാതെ വരുമ്പോൾ ഞാൻ വിളിച്ചിട്ടും ചോദിച്ചിട്ടും ഒക്കെ സംശയം. ഞാനൊരിക്കൽ കൈതപ്രം തിരുമേനിയോട് ചോദിച്ചു, ദേവാങ്കണം എന്ന് പറയുന്നൊരു പരിപാടി നടക്കുന്ന സമയത്ത് ദേവാങ്കണങ്ങൾ എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഗണം കൂട്ടമെന്നാണോ ദേവന്റെ അങ്കണം മിറ്റമെന്നാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ച് വിളിക്കും. വേറൊരു ദിവസം ഞാൻ തമ്പി സാറിനെ ഒരിക്കൽ ചോദിച്ചു. തമ്പി സാർ ഒറ്റ വരി പറഞ്ഞു. ഞാൻ ചോദിച്ചു, മേഘം പൂത്തു തുടങ്ങി മോഹം പെയ്തു തുടങ്ങി എഴുതിയിരിക്കുന്നത്. അപ്പം ശരിക്കും മേഘം പെയ്യുകയും മോഹം പൂക്കുകയുമാണല്ലോ ചെയ്യുന്നത്. മേഘം പൂത്തു മോഹം പെയ്തു എന്ന് എഴുതിയത് എന്താണെന്ന് വെച്ചാൽ അത് നിനക്ക് കവിത്വം ഇല്ലാത്തതുകൊണ്ട് മനസ്സിലാകാത്ത സാർ പറഞ്ഞപ്പോൾ അങ്ങനെ ഇത് വരി കേട്ട എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നത് എന്നൊക്കെ വിളിച്ചു ചോദിക്കുകയൊക്കെ ചെയ്യുന്നൊരു ശീലം പണ്ട് തൊട്ടേ ഉണ്ട്. അതുകൊണ്ടാണ് വരികൾ ഇത്രയധികം ശ്രദ്ധിക്കുന്നത്. ഇപ്പം തമ്പി സാറൊക്കെ വളരെ ഫണ്ണായിട്ടുള്ള സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ ആണെങ്കിലും മേഘങ്ങൾ രമ്യഹർമ്മ്യങ്ങളിൽ മേലാപ്പ് പണിയുമ്പോൾ എന്നൊക്കെ പറയുന്ന പോലെയുള്ള വാക്കുകളൊക്കെ അന്ന് കേൾക്കുമ്പോഴേ ചെറുപ്പത്തിലേ വരികൾ കാര്യമായി ശ്രദ്ധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ വരിയെഴുത്തുകാരോട് എനിക്ക് വല്ലാത്തൊരു ആദരവാണ്. ഇപ്പം പൂവിതളിന്മേൽ ബ്രഹ്മം രചിക്കും നീഹാര ബിന്ദുവായി ഹാരെന്നൊക്കെ പറയുന്നതൊക്കെ ഉള്ള പോലെയുള്ള ചില വീക്ഷണങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. ഇപ്പോഴും നല്ല ലിറിസിസ്റ്റുകൾ കുറേ അധികം ആളുകൾ ഇപ്പം നല്ലോണം നമ്മുടെ പാട്ടുകളിൽ ഗംഭീരമായിട്ട് വരുന്നുണ്ട്. അടുത്തതായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പെരിയോനെ എന്നുള്ള പാട്ട് നമ്മൾ വളരെയധികം ആഘോഷിച്ചപ്പോൾ എനിക്ക് അതിനിടയിൽ തന്നെ ആട് ജീവിതത്തിനകത്ത് തന്നെ ഓമലാളെ എന്ന് പറയുന്നൊരു പാട്ട്, നിന്നെ കിനാവ് കാണും കണ്ണിലാകെ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ചിന്മയി പാടിയ, വിജയ് യേശുദാസ് പാടിയിട്ടുള്ള പാട്ടാണ്. അത് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അത് കേൾക്കാം.
നിന്നെ
നാട്ടിലുള്ളതിനേക്കാൾ കൂടുതലുള്ള ആഘോഷങ്ങൾ വിദേശത്ത് ഉണ്ടാകാറുണ്ട് എന്നത് സത്യമാണ്. നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ല, നമുക്കുള്ളപ്പം അത് കോമൺ ആണ്. പിന്നെ അത് എല്ലായിടത്തും ഉള്ളപ്പോഴും നമുക്കതിന് വലിയ വില തോന്നില്ല. പുറത്തു പോയി കഴിയുമ്പോൾ അങ്ങനെയല്ല, നമ്മളെവിടെയാണേലും അതില്ലാത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ എന്താണ് ഇല്ലാത്തത്, ബാക്കി എല്ലാം എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ വലിയ താമസമില്ലാണ്ട് ഞാൻ ദുബായിൽ പൂരത്തിന് പോകുന്നുണ്ട്. അവർ എട്ടും പത്തും വലിയ ആനകളും മേളവും കാര്യങ്ങളും അതും ഇതൊക്കെ അവിടെ ഉണ്ടാക്കുകയാണ്. അവരുടെ റൂട്ട്സ് എന്ന് പറയുന്നത് ഇവിടെ കിടക്കുകയാണല്ലോ. അവർക്ക് കൂടുതലായി അവരുടെ ഒരു അസ്തിത്വം, അവരുടെ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത് കൊണ്ട് പുറത്ത് ഓണാഘോഷത്തിന് ഇവർ വരുമ്പോഴേ, നമ്മളിവിടുന്ന് വരുമ്പോഴൊക്കെ നമ്മളെ ഓണാഘോഷ പരിപാടികൾക്ക് ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് എത്രയോ സ്ഥലങ്ങളിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിമുട്ട് വിചാരിക്കരുത്, വരുമ്പം ഒരു 25 പൊന്നാട മേടിച്ചുകൊണ്ട് വരുമോ, അവിടെ കിട്ടില്ല ചില വിദേശ രാജ്യത്തൊക്കെ. എന്നിട്ട് ഞാൻ മേടിച്ചുകൊണ്ട് പോയ പൊന്നാട എനിക്ക് തന്നെ ഇട്ടിട്ട് ഞാൻ തന്നെ തിരിച്ച് ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ 8 പേര് ഇവിടുന്ന് പൊന്നാട മേടിച്ചുകൊണ്ട് പോയിട്ട് അവിടുന്ന് സ്റ്റേജിൽ നിന്ന് അത് ഞങ്ങൾക്ക് ഇട്ടിട്ട് ഞങ്ങൾ ഇട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒത്തുകൂടാനും വർത്താനം പറയാനും പിന്നെ അവർക്ക് അവരുടെ അടുത്ത തലമുറയെ ഇതൊക്കെ ഒന്ന് എക്സിബിറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു വലിയ അവസരമാണ് പുറത്തുള്ള ആളുകളെ സംബന്ധിച്ച് ഈ ആഘോഷം എന്ന് പറയുന്നത്. എല്ലാ ആഘോഷവും നമ്മളെ സംബന്ധിച്ച് കാർഷികോത്സവം എന്നുള്ളിടത്തു നിന്നൊക്കെ പോയിട്ട് ഓണം കുറച്ചുകൂടെ വ്യാവസായികമാണ്. പിന്നെ നമ്മൾ ഈ ഗൃഹാതുരതയുടെ ഓണമാണ് ആഘോഷിക്കുന്നതെന്നൊക്കെ പറയുന്നത് നമുക്ക് ആയതുകൊണ്ടാണ്. ഗൃഹാതുരതയ്ക്കൊന്നും പ്രായമാകാത്ത പിള്ളേർ അത് അതിൻ്റെതായ വഴികളിൽ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ കാഴ്ചകളുണ്ട്. ഇപ്പം നല്ല മാളുകളിൽ പോയി ഇലക്ട്രിക് കാറെടുത്ത് തെക്ക് വടക്ക് ഓടിച്ച് നടന്ന് ഇടിപ്പിച്ച് കളിക്കുന്ന പിള്ളേരോട് നമ്മൾ ടാബ്ലോ കാണാനോ അല്ലെങ്കിൽ ചെറിയ ഘോഷയാത്ര കാണാനോ ഒക്കെ വിളിച്ചാൽ അവർ വരില്ല. അവരതിലും വലിയ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. നമുക്കൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഇതെല്ലാം വലിയ കൗതുകമായിട്ട് തോന്നിയതും കണ്ടതും. നമുക്കിത് അവരുടെ മുന്നിൽ ഈ പുതിയ പിള്ളേർക്ക് ഇതിനൊന്നും താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് അവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുമ്പോൾ ഇതിലൊന്നും സത്യത്തിൽ വലിയ കാര്യങ്ങളില്ലാത്ത ഫീൽ വരും. അവർക്കതല്ല, അവരൊരു ഏതെങ്കിലും ഒരു കടയുടെ ഉദ്ഘാടനത്തിന് പോയാൽ 10 25 മിക്കി മൗസും മറ്റതും മറിച്ചതും എല്ലാം കാറ്റ് നിറച്ചിട്ട് അതിനകത്ത് ആളുകൾ കയറി നിന്ന് വലിയ 8 അടി 10 അടി പൊക്കമുള്ള രൂപങ്ങൾ വന്ന് ഇവർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയും ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും ഇവരെ എടുത്തു വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് സാധാരണ കടയുടെ ഉദ്ഘാടനത്തിന്. അപ്പം നമ്മൾ പുലികളി എന്നും പറഞ്ഞ് പുലിയുടെ വേഷം കെട്ടിയിട്ട് ഇവരുടെ ഒന്നും ചാടിയാൽ ഇവർക്ക് കുറച്ച് കഴിയുമ്പം പിള്ളേർക്കത് സ്വാഭാവികമായിട്ട് ഇതിൽ അതിൻ്റെ കൗതുകം പോകും. നമുക്കതല്ല, നമുക്കിത് വലിയ ചെറുപ്പത്തിൽ കണ്ട ഒരു കൗതുകവും സ്നേഹവും അതിനോടുണ്ട്. അപ്പം നമ്മളാണ് ഗൃഹാതുരമായ ഓണം ആഘോഷിക്കുന്നത്. കുട്ടികളൊക്കെ അവരവരുടേതായ ലെവലിൽ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിതം കുറച്ചുകൂടെ എല്ലാ ദിവസവും ആഘോഷമാണ്. നമുക്കാണ് ഓണത്തെ അവധിക്ക് മാത്രമേ ആഘോഷമുള്ളൂ. അവരുടെ എല്ലാ ദിവസവും ഫെസ്റ്റിവലാണ് പിള്ളേർക്കൊക്കെ. ഞാൻ പഴയ പാട്ട് പറഞ്ഞില്ല എന്നുള്ള പരാതി നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ദ്രവല്ലരി പൂചൂടി വരും എന്ന് പറയുന്ന പാട്ട് നമുക്ക് കേൾക്കാം.
ഈ പഴയ ഓണമാണ് മികച്ച ഓണം. ഞാൻ പഠിക്കുന്ന കാലത്തെ കോളേജ്, അന്നൊക്കെ കോളേജ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പോഴത്തെ കോളേജ് എന്ന് പറഞ്ഞാൽ വല്ല കോളേജുണ്ടോ, പണ്ടത്തെ പൂരെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, ഇപ്പോഴത്തെ പൂരെന്ന് പറഞ്ഞാൽ വല്ലതും ഉണ്ടോ എന്നൊക്കെ ഈ ആളുകൾ ചോദിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇവർക്ക് സാമൂഹികമായ പ്രസക്തി നഷ്ടപ്പെട്ടു തുടങ്ങും. ഇവർക്കെന്ന് ഉദ്ദേശിക്കുന്നത് ഞാനും പെടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാമൂഹികമായ പ്രസക്തി നഷ്ടപ്പെടുമ്പം നമുക്ക് പ്രസക്തി ഉണ്ടായിരുന്ന ഒരു കാലത്തെക്കുറിച്ച് നമ്മൾ വെറുതെ പറഞ്ഞ് അഭിരമിക്കുന്നതാണ്. കോളേജൊക്കെ എല്ലാ കാലത്തും ആടിപ്പൊളിയാണ്. അവരവിടെ DJ വെച്ച് മോട്ടോർ ഷോ വെച്ച് എൻജോയ് ചെയ്യുമ്പോഴാണ് കൊല്ലത്തൊരു ഗാനമേള വെച്ച് നമ്മൾ അന്നായിരുന്നു നല്ലതെന്ന് പറയുന്നത്. അത് നമുക്കന്ന് അത് കൂടുതലായി ആസ്വദിക്കാവുന്ന ചുറ്റുപാടുകളിൽ നിന്ന് നമ്മളത് ആസ്വദിച്ചതുകൊണ്ട് തോന്നുന്നത്. അങ്ങനെ ഒരു കാലവും പഴയ കാലമായിരുന്നു നല്ലത് എന്ന് പറയാവുന്ന അവസ്ഥയിലല്ല ഉള്ളത്. നമ്മളെന്താ പറഞ്ഞത് നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് വല്ലപ്പോഴും ഒരു ഉടുപ്പെടുക്കുന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇന്ന് എല്ലാ ദിവസവും ഉടുപ്പെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ദാരിദ്ര്യമില്ല എന്നതുകൊണ്ട് ആ കിട്ടുന്നതിൻ്റെ സന്തോഷമില്ല എന്ന് പറയുന്നത് വലിയ പ്രശ്നമല്ല ശരിക്കും. അവരെല്ലാ ദിവസവും സന്തുഷ്ടരാണ് എന്നുള്ളതാണ് അവർക്ക് ഈ ഒരു സന്തോഷമില്ലാത്തതിൻ്റെ കാര്യം. നമ്മൾ ബാക്കി പല ദിവസവും സന്തോഷവാന്മാരായിരുന്നില്ല എന്നതുകൊണ്ടാണ് ഒരു തവണ കിട്ടുമ്പം സന്തോഷമുള്ളത്. അപ്പം അങ്ങനെ അടച്ചാക്ഷേപിച്ച് പണ്ടത്തേത് വളരെ നല്ലതായിരുന്നു, ഇപ്പം എല്ലാം അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല. പിള്ളേർ ഈ കാലത്തെയൊക്കെ കുട്ടികൾ അവരവരുടേതായ രീതിയിലെല്ലാം വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. അവർക്ക് ഈ ചെറിയ ഷർട്ട് കിട്ടുന്നതും പാൻറ് കിട്ടുന്ന സന്തോഷത്തിനപ്പുറമുള്ള സന്തോഷങ്ങൾ ആ കുട്ടികൾക്കുണ്ട് എന്നുള്ളത് സംശയിക്കേണ്ട. അപ്പം നമ്മൾ അങ്ങനെ ഒരു പല്ലവി ഇവർക്കില്ലാത്ത സാധനം എന്താ അല്ലേ, പണ്ട് വേനലവധി കാലത്ത് സൈക്കിളിന്റെ ടയറും തട്ടി അതിലെ ഓടി നടന്നപ്പോൾ എന്ത് സുഖം, ഒരു സുഖമില്ല, നല്ല പണിയായിരുന്നു അത് ഓടിച്ചുകൊണ്ട് നടക്കാൻ. ഇത് നമ്മൾ വെറുതെ ക്ലെയിം ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം എനിക്കങ്ങനെ പഴയ കാലങ്ങൾ നമ്മളവിടെ ഉണ്ടായിരുന്നു, നമുക്ക് ലോണില്ലാത്ത, നമുക്ക് ബാധ്യതകളില്ലാത്ത, നമുക്ക് ഉത്തരവാദിത്തങ്ങളില്ലാത്ത ഒരു കാലത്തോട് നമുക്ക് തോന്നുന്ന ഇഷ്ടമാണത്. ഇപ്പം നിങ്ങൾക്ക് നമുക്കെല്ലാം ലോണായി, ഉത്തരവാദിത്തങ്ങളായി, ബാധ്യതകളായി എന്ന് പറയുമ്പോൾ ഉള്ള പ്രശ്നമാണ്. അന്ന് ഇതൊന്നും ഇല്ലല്ലോ. അന്ന് നമ്മൾക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാണ്ട് നടക്കാൻ പറ്റിയിരുന്ന കാലത്തിൻ്റെ സുഖം കൊണ്ടത് നല്ലതാണ് എന്ന് നമുക്ക് തോന്നുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇത് മോശം, അത് നല്ലത്, അത് മോശം, ഇത് നല്ലത്, നല്ല, രണ്ടും നല്ലതാണ് എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. ഇനി നമുക്കൊരു പാട്ട്, ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന ചിത്രത്തിലെ പാതിര പുള്ളുണർന്നു എന്നുള്ള പാട്ട് കേൾക്കാം. നമുക്ക് എന്റർടൈൻമെന്റ് സുലഭമാണ്. നമ്മൾക്കിപ്പോൾ അങ്ങനെ ഞാനൊരു തമാശ എഴുതി ഉണ്ടാക്കി പറഞ്ഞ് കേൾപ്പിച്ച് നിങ്ങളെ ചിരിപ്പിച്ച് സന്തോഷിപ്പിക്കണമെന്ന ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ വളരെ എന്റർടൈൻഡ് ആണ്. നിങ്ങൾക്ക് എന്റർടൈൻഡ് ആവാൻ നൂറ്റിക്കണക്കിനായ കാര്യങ്ങൾ എല്ലാ ദിവസവും, അത് തിയേറ്ററിന് മുന്നിൽ നിന്ന് റിവ്യൂ പറഞ്ഞ് ചാടുന്ന ആളുകളായിക്കോട്ടെ, വാർത്തകളായിക്കോട്ടെ, നിങ്ങൾ പല വാർത്തകളും അത് ഒരു ദിവസം രാവിലെ തുടങ്ങുമ്പോൾ ഒരു വാർത്ത കിട്ടി അതൊന്ന് കൺക്ലൂഡ് ആകുന്നത് വരെ ഒരു സിനിമ കാണുന്നത് പോലെ അതിനൊരു വാർത്താ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ഭരണത്തെയും നമ്മളനുഭവിക്കുന്ന മറ്റു കാര്യങ്ങളെയും ഭൗതികമായ കാര്യങ്ങളെയും ഒക്കെ ബാധിക്കുന്നതെന്നൊന്നും ചിന്തിക്കാതെ വളരെ, അതുകൊണ്ടാണ് നിങ്ങൾ വാർത്തയുടെ എൻഡ് തേടി പോവാത്തത്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തെ സന്തോഷത്തിന് ആ വാർത്ത, നാളെ വേറെ വാർത്ത എന്ന് പറയുന്ന രീതിയിൽ ഒരു സിനിമ കാണുന്ന പോലെ എല്ലാവരും വളരെ എൻഗേജ്ഡ് ആണ്, വളരെ എന്റർടൈൻഡ് ആണ്. നിങ്ങൾ ബസ് സ്റ്റോപ്പിലോ വെയിറ്റ് ഷെഡിലോ വഴിയരികിലോ ഒക്കെ നോക്കിയാലും അങ്ങനെ ബോറടിച്ചിരിക്കുന്ന ആരെയും കാണാനില്ല. എല്ലാവരും അവനവൻ്റെ മൊബൈലിൽ അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റർടൈൻമെന്റ് നല്ലോണം കിട്ടുന്നിടത്തേക്ക് നമ്മൾ ഇനിയും ആളുകളുടെ മുന്നിലേക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അവൻ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തെ തോപ്പിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്ന എന്തോ കണ്ടന്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ വരില്ല. നിങ്ങൾക്ക് വിശപ്പില്ല, നിങ്ങളുടെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാനിനി എൻ്റെ ഭക്ഷണത്തിന് എന്ത് മേന്മ പറഞ്ഞാലും ആ ഭക്ഷണം എത്ര നല്ലതാണെങ്കിലും നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ എന്റർടൈൻഡ് ആണ്. അപ്പോൾ അതൊക്കെ കാലത്തിന്റെ മാറ്റമാണ്. അതിൻ്റെയൊക്കെ അണിയറയിൽ വലിയ വലിയ മനഃശാസ്ത്രം അറിയാവുന്ന ആളുകൾ ഇരുന്ന് പ്ലാൻ ചെയ്ത് ഈ ലോകം മുഴുവനുള്ള ഇത്രയധികം ആൾക്കാരെ ഇതിന്റെ വരുതിയിലാക്കി അവരത് കൃത്യമായി കൊണ്ടുപോകുന്നുണ്ട്. യൂട്യൂബിനൊക്കെ എങ്ങനെയാണ് വരുമാനം? രണ്ട് രീതിയിലാണ്. ഒന്ന്, അതിൽ വരുന്ന പരസ്യങ്ങളുടെ വരുമാനം. മറ്റൊന്ന്, നിങ്ങൾ പരസ്യം കാണാതിരിക്കുന്നതിന് കൊടുക്കുന്ന വരുമാനം. അങ്ങനൊരു വരുമാനത്തെക്കുറിച്ചൊരു മീഡിയവും ഇതുവരെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇവരാണ് നമ്മൾ പരസ്യത്തിന്റെ വരുമാനം മീഡിയത്തിനിട്ട് നമ്മൾ കാണും. ഇപ്പം നിങ്ങൾ കാണാതിരിക്കുന്നതിന് പൈസ കൊടുക്കണം, കാണുന്നതിന് പരസ്യക്കാർ പൈസ കൊടുക്കണം. അത്രയും ക്രിയാത്മകമായി അവർ ചിന്തിച്ച് മുന്നിലേക്ക് വരുന്ന മീഡിയംസ് ആണ് ഇപ്പോഴുള്ളത്. മീഡിയംസിന്റെ അളവ് കൂടി. അപ്പം എനിക്ക് തോന്നി ഇപ്പം പ്രശസ്തി എന്ന് പറയുന്നതിന് അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല. പ്രശസ്തനാകുക എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ഒരു ഒറ്റ റീൽ വൈറലായാൽ മതി. പ്രസക്തിക്കാണ് ഇപ്പോൾ കുറച്ചുകൂടെ പ്രസക്തി എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾക്ക് പ്രശസ്തനാകുന്നത് വളരെ സാധാരണവും നമ്മുടെ പ്രശസ്തി എന്ത് തരത്തിലുള്ളതാണ്, അതിന് സാമൂഹികമായി എന്താണ് പ്രസക്തി എന്നതിനെ ആസ്പദമാക്കിയാണ് നമ്മുടെ ഒരു ഡിഗ്നിറ്റി എന്ന് പറയുന്നതിന് വ്യത്യാസം വരുന്നുള്ളൂ. എന്റർടൈൻമെന്റ് സുലഭമാണ്. ആളുകൾ ഒരു തരി ബോറടിച്ചാൽ അവന്റെ പോക്കറ്റിൽ ഒരു മനുഷ്യായുസ് മുഴുവൻ കണ്ടാൽ തീരാത്തത്രയും കാഴ്ചകളും ഇൻഫർമേഷനും ഉള്ള അവനെ നമ്മൾ പിടിച്ചിരുത്തിയിട്ട് നീ പാട്ട് കേൾക്ക്, കച്ചേരി കേൾക്ക്, അല്ലെങ്കിൽ എൻ്റെ പ്രച്ഛന്ന വേഷം കാണ്, നീ എൻ്റെ മിമിക്രി കേൾക്കുന്നൊന്നും പറയുന്നതിലൊന്നും അർത്ഥമില്ല. അവൻ്റെ കയ്യിൽ അത്ര ഓപ്ഷൻ ഉണ്ടെന്നുള്ള ബോധ്യം എനിക്ക് വേണം. ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ടൈമാണ്, പൈസയല്ല. അവരുടെ സമയമാണ് നമ്മൾ വാങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് അത്രയും ഇന്നവേറ്റീവായ സാധനങ്ങൾ കൊടുത്തില്ലെങ്കിൽ ആളുകൾ കാണില്ല. അത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുണ്ട് കാര്യങ്ങൾ എന്നുള്ളതാണ് മറ്റൊരു സ്ഥലം. പിന്നെ ടെക്നോളജിയുടെ പിന്തുണ, പാടാൻ അറിയണമെന്നില്ല, സാങ്കേതികത്വങ്ങൾ എനിക്ക് ശ്രുതി ചേർത്ത് തരും, എൻ്റെ നോട്ട്സ് കറക്റ്റാക്കി തരും. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഒറിജിനലിന് വില കൂടും. ഈ ഓർഗാനിക് തക്കാളി എന്ന് പറഞ്ഞ ഷേപ്പില്ലാത്ത തക്കാളിക്ക് ഇപ്പം മറ്റേ തക്കാളിയേക്കാളും വില കൂടുതലാണ്, അത് ഒറിജിനലാന്ന് പറയും. അപ്പം പ്രിന്റ് ചെയ്ത് വരുന്ന പടങ്ങളേക്കാൾ വിലയായിട്ട് വരച്ച പടങ്ങൾ നമ്മൾ മേടിച്ചാൽ ചിത്രകാരന്മാരുടെ കയ്യിൽ നിന്ന്. ചില പെൺപിള്ളേരുടെ ഉടുപ്പിന് ഭയങ്കര വില. എന്താന്ന് വെച്ചപ്പോൾ ഇതിനകത്ത് ഓരോ മുത്തും ഒരാൾ ഇരുന്ന് കൈകൊണ്ട് തുന്നി പിടിപ്പിച്ചതാണെന്ന് പറയുന്നതിനാണ് വില. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഇത് എല്ലാവരുടെയും കയ്യിൽ ഇത് സുലഭമാവുമ്പോൾ വളരെ നൈസർഗികമായ പ്രകടനങ്ങൾക്ക്, വളരെ ഒറിജിനൽ കണ്ടന്റിന്, ഒറിജിനൽ മാനുവൽ സൈഡ്, ടെക്നോളജി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മാനുവൽ സൈഡിൽ വരുന്ന കണ്ടന്റുകൾക്ക് വില കൂടും എന്ന് വിശ്വസിക്കാം നമുക്കിപ്പോൾ, അങ്ങനെ തോന്നുന്നു. അടുത്തതായിട്ട് പുതിയ പടങ്ങളിൽ, ഏറ്റവും പുതിയ പടങ്ങളിൽ എന്നൊക്കെ പറഞ്ഞൊരു പാട്ട് നമുക്ക് കേൾക്കാം. തല്ലുമാല എന്ന് പറയുന്ന സിനിമയിലൊരു പാട്ടുണ്ട്. നല്ല രസമുള്ള വരികളൊക്കെയുള്ള പാട്ടാണ്. ഓള മെലഡി ഓള മെലഡി എന്നുള്ള പാട്ട് നമുക്ക് കേൾക്കാം. സമയം പോലെ തുല്യമായി വീതിക്കപ്പെട്ടൊരു സാധനം ഇല്ല. എല്ലാവർക്കും 24 മണിക്കൂറുള്ളൂ. ഏതെങ്കിലും ഒരാൾക്കൊരു 35 മണിക്കൂർ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പം സമയം വളരെ കൃത്യമായി ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ വാച്ചിൽ നല്ല സമയം പോകുന്നു, ജീവിതത്തിൽ നിന്ന് സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പ്യൂട്ടറിലും ഫോണിനുമൊക്കെ നമ്മൾ ടാബുകൾ, പല ടാബുകൾ, വിൻഡോസിലാണെങ്കിൽ പല വിൻഡോസ് തുറന്നിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തലയിൽ ഒരുപാട് വിൻഡോസ് തുറന്നിട്ടിട്ടുണ്ട്. എല്ലാം കേട്ടുകൊണ്ടിരുന്ന എല്ലാ ശ്രോതാക്കൾക്കും ആത്മാർത്ഥമായ ഓണത്തിന്റെ ആശംസകൾ നേരുകയാണ്. നമ്മളെല്ലാം മറ്റുള്ളവന്റെ കാര്യങ്ങൾ ആലോചിച്ചും കേട്ടും അറിഞ്ഞും സംസാരിച്ചും ഒക്കെ ഒരുപാട് സ്ട്രെസ്സിലാണ് അകാരണമായിട്ട് ഇന്നത്തെ കാലത്ത്. അത്രയും സ്ട്രെസ്സിടേണ്ട ആവശ്യമില്ല, അത്രയും ടെൻഷനുകളൊന്നും അടിക്കേണ്ട കാര്യങ്ങളില്ല. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ മുന്നിലേക്ക് പൊക്കോളും. എല്ലാവർക്കും ആത്മാർത്ഥമായ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഒരു പാട്ടും കൂടെയാണ് നമുക്ക് പറയാനായിട്ടുള്ള അവസരമുള്ളത്. അത് ഒരു രസമുള്ള പാട്ടായിക്കോട്ടെ, നല്ല നമുക്ക് കേട്ടാൽ പെട്ടെന്ന് ചിരിയൊക്കെ വരുന്നൊരു പാട്ടായിട്ട് കഥാനായകനിലെ ഗുഡ് മോർണിംഗ് എന്നുള്ള പാട്ട് ജനാർദ്ദൻ ചേട്ടനൊക്കെ കൂടെ പാടിയിട്ടുള്ളൊരു പാട്ടാണ്. അതങ്ങ് കേട്ട് അവസാനിപ്പിക്കാം.
ആവണി പൊന്നൂഞ്ഞാലിൽ അതിഥിയായി പങ്കെടുത്തത് ചലച്ചിത്ര നടനും സംവിധായകനുമായ രമേശ് പിഷാരടി. നിർവഹണം അഖിൽ സുകുമാരൻ, റിയാസ് കളപ്പുരയിൽ. സഹായം ടി സുരേഷ്. അവതരണം ആകാശവാണി കൊച്ചി നിലയം.
ആവണിപ്പൊന്നൂഞ്ഞാൽ.